ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാം വാക്യം. ഈ വചനത്തിലൂടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഏറ്റവും അധികം വിലമതിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയുള്ളവരാകാൻ യേശു ആവശ്യപ്പെടുന്നു. സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ അരികിൽ ഓടിവരുന്ന ഒരു യുവഭരണാധികാരിയെ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം സമ്പത്തുണ്ടെങ്കിലും ജീവിതത്തിൽ അയാൾ സംതൃപ്തനായിരുന്നില്ല. താൻ പൂർണ്ണനാകാൻ എന്തു നന്മയാണ് ചെയ്യേണ്ടത് എന്ന് യേശുവിനോട് അയാൾ ചോദിച്ചു. മറുപടിയായി തൻ്റെ സമ്പത്ത് മുഴുവനും വിറ്റ് ആ പണം ദരിദ്രർക്ക് നൽകി തന്നെ അനുഗമിക്കാൻ യേശു ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ തനിക്ക് നിക്ഷേപമുണ്ടാകും എന്ന് യേശു വാഗ്ദാനം ചെയ്യുന്നു. ആത്മവിശ്വാസത്തോടെ വന്ന ധനികനായ ഈ യുവാവ് യേശുവിൻ്റെ മറുപടി കേട്ടപ്പോൾ ദുഃഖത്തോടെ മടങ്ങിപ്പോയി. തൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും തങ്ങൾക്കുള്ളതെല്ലാം വിൽക്കാൻ യേശു ആവശ്യപ്പെട്ടിരുന്നില്ല. യേശുവുമായി കൂടിക്കാഴ്ച നടത്തിയ ധനികരായ വ്യക്തികളിൽ ചിലർ ആയിരുന്നു യഹൂദ പ്രമാണിയായ നിക്കോദേമോസ്, അരിമത്തിയാക്കാരൻ ജോസഫ്, സക്കേവൂസ് എന്നിവർ. എന്നാൽ തൻ്റെ സ്വത്തുക്കൾ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ യേശു ആവശ്യപ്പെട്ട ഒരേയൊരു വ്യക്തി ഈ മനുഷ്യനായിരുന്നു. കാരണം അവൻ്റെ സ്വത്തുക്കൾ തന്നെയായിരുന്നു അവൻ്റെ ഹൃദയത്തെ കീഴടക്കിയതും ദൈവത്തോടുള്ള അചഞ്ചലമായ സ്നേഹത്തിൽ നിന്നും അവനെ തടഞ്ഞു നിർത്തിയതും. പുതിയ നിയമത്തിൽ യേശു 10 കൽപ്പനകളുടെ സാരാംശത്തെ 2 സുപ്രധാന കൽപ്പനകളായി നമുക്ക് മനസ്സിലാക്കിച്ചു തരുന്നുണ്ട്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ 2 കൽപ്പനകളിലും ഊന്നൽ കൊടുക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. അതുതന്നെയാണ് യേശു ധനികനായ യുവാവിൽ നിന്നും ആവശ്യപ്പെട്ടതും. എന്നാൽ താൻ ചെയ്ത നന്മ പ്രവൃത്തികളിൽ അഭിമാനം കൊണ്ട ഈ യുവാവ് കൽപ്പനകൾ പാലിക്കുന്നു എന്ന് പറഞ്ഞ് സ്വയം ന്യായീകരിച്ചു. ദൈവസ്നേഹത്തിനും പരസ്നേഹത്തിനും പകരം തൻ്റെ സമ്പത്തിനും സ്വത്തുക്കൾക്കും ഒന്നാം സ്ഥാനം കൊടുത്തപ്പോൾ അവൻ്റെ സമ്പത്ത് ഹൃദയത്തിൽ വിഗ്രഹമായി മാറി. നിത്യരക്ഷയുടെ വഴി കാണിച്ചു തന്ന ദൈവപുത്രനെ തിരിച്ചറിയാനോ അനുസരിക്കാനോ സാധിക്കാതെ കൽപ്പനകൾ ലംഘിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനം കവർന്നെടുക്കുന്നതെന്തും വിഗ്രഹമാണ്. പദവികൾ, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, കൂട്ടുകെട്ടുകൾ, ആസക്തികൾ എല്ലാം വിഗ്രഹമാണ്.
അറിവിലും കഴിവിലും ബുദ്ധിയിലും സാമൂഹിക നേട്ടങ്ങളിലും സ്വയം അഭിമാനിക്കുന്ന, അഹങ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുവിങ്കലേക്ക് ആകർഷിക്കാനുള്ള വഴി കഠിനമായിരിക്കും. യേശു ഭൂമിയിൽ അവതരിച്ചത് തന്നെ നീതിമാന്മാരാണെന്ന് കരുതുന്നവരെ വിളിക്കാനല്ല, മറിച്ച് പാപികളാണെന്ന് തിരിച്ചറിയുന്നവർക്ക് പാപമോചനം കൊടുക്കാനാണ്. ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തവർ ആയിരുന്നു ഫരിസേയരും നിയമജ്ഞരും സദുക്കായരും. ധാർമ്മിക നിലപാടുകൾ കൈകാര്യം ചെയ്തിരുന്ന അവർ ദൈവത്തോട് അടുത്തു നിൽക്കുന്നവർ എന്ന വ്യാജേന സ്വയം നീതിമാന്മാരായി കരുതിയിരുന്നു. ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചുകൊടുത്ത് ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാവാത്ത അവരുടെ ഹൃദയം ദുഷ്ടതയും വഞ്ചനയും കാപട്യവും നിറഞ്ഞതായിരുന്നു. അധരം കൊണ്ട് ദൈവത്തെ സേവിക്കുകയും ഹൃദയം കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുകയും ചെയ്ത അവരുടെ പ്രവൃത്തിയും വിശ്വാസവും ഒരു പ്രകടനമായിരുന്നു. യേശുവിലൂടെ നിർവഹിക്കപ്പെട്ട ദൈവരാജ്യ പ്രവർത്തനങ്ങളെ അവർ ശക്തമായി എതിർത്തതിൻ്റെ കാരണങ്ങളിലൊന്ന് സമൂഹത്തിൽ അവർ അവഗണിച്ച ചുങ്കക്കാരും പാപികളും രോഗികളും യേശുവിങ്കലേക്ക് ആകർഷിക്കപ്പെട്ടു എന്നതായിരുന്നു. ദൈവപുത്രൻ്റെ ജനപ്രീതി അവരുടെ ഉള്ളിൽ അസൂയയും വിദ്വേഷവും ജനിപ്പിച്ചു. തങ്ങളുടെ അധികാരസ്ഥാനം നഷ്ടപ്പെടുമെന്ന് അവർ ഭയപ്പെട്ടു. അവരുടെ മതാനുഷ്ഠാനങ്ങളിലെ പോരായ്മകളെ യേശു ചോദ്യം ചെയ്തപ്പോൾ തങ്ങളുടെ രക്ഷകനായ ദൈവപുത്രനെ തിരിച്ചറിയാൻ സാധിക്കാതെ അവനെ ക്രൂശിലേറ്റാൻ തക്കവിധം അവരുടെ ഹൃദയം കഠിനമായി തീർന്നു. എല്ലാത്തരം തിന്മകളും ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്നു. ഈ തിന്മകളാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതെന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നു. യേശുവിൻ്റെ ചോദ്യത്തിനും ഉത്തരത്തിനും പ്രതികരിക്കാനാവാതെ യേശുവിനെയും യേശുവിൽ വിശ്വസിക്കുന്നവരെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ എവിടെയും കാണാം. തങ്ങൾ ചെയ്ത തെറ്റ് സമ്മതിച്ചു കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല. ഒരു ക്ഷമാപണത്തിൽ ഒതുങ്ങേണ്ട ഒരു പ്രശ്നത്തെ ഊതി വലുതാക്കി സമൂഹത്തിൽ അവരെ അപമാനിച്ചും കുപ്രചരണം നടത്തിയും പ്രതികരിക്കാനാവാത്ത വിധം അവരെ വേദനിപ്പിക്കുന്നതിൽ മനസ്സുഖം കണ്ടെത്തുന്നു. വചനം പറയുന്നു, എന്നെ അയച്ച പിതാവിനാൽ ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. പാപിയായ ഒരുവന് തൻ്റെ തെറ്റിൻ്റെ ആഴം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അവൻ്റെ ഹൃദയത്തിൽ പാപബോധവും അനുതാപവും ഉണ്ടാകുന്നത്. അനുതാപമുള്ള ഹൃദയത്തിൽ നിന്നും ഉരുവാകുന്ന പ്രാർത്ഥനയിൽ നിന്നാണ് ദൈവത്തെ പൂർണ്ണ സ്നേഹത്തോടെ ആരാധിക്കാൻ സാധിക്കുക. ധൂർത്തപുത്രൻ പ്രാർത്ഥിച്ചതുപോലെ, നല്ല കള്ളൻ പ്രാർത്ഥിച്ചതുപോലെ പാപബോധത്തോടും താഴ്മയോടും കൂടെയുള്ള ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥന.
സ്നേഹത്താൽ വീണ്ടെടുക്കപ്പെട്ട ലോകത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം യേശു സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിച്ചു തരുന്നുണ്ട്. സ്വന്തം തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്നവർ, നശിച്ചു പോകുന്ന ജീവിതങ്ങളെ ഓർത്ത്, ലോകത്തിൽ നടമാടുന്ന അക്രമങ്ങളെ ഓർത്ത്, മ്ലേച്ഛതകളെ ഓർത്ത്, മാറാവ്യാധികളെ ഓർത്ത് കരയുന്നവർ, അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവർ, ഞെരുക്കുന്ന ദുരിതങ്ങളിൽ ശാന്തത കൈവിടാതെ കർത്താവിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർ, കുറവുകളെ അംഗീകരിക്കുന്നവർ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ, സ്വന്തം ശരീരത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നവർ. അവിടെ ഭിന്നതകളില്ല, മാത്സര്യമില്ല, പരാതികളില്ല, ഹൃദയകാഠിന്യമില്ല. ഹൃദയം ശരീരത്തിന് ജീവൻ നൽകുന്നത് പോലെ ജീവിത മൂല്യങ്ങളിൽ ശ്രദ്ധയുള്ളവരാകാൻ യേശു സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ദൈവം നമ്മുടെ ഹൃദയത്തെ പരീക്ഷിക്കുന്നത് നമ്മുടെ ജീവിത പ്രവൃത്തികൾക്കനുസരിച്ചാണ്. വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന പല പ്രതികൂല സാഹചര്യങ്ങളിലും നാം ആത്മസംയമനം പാലിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് തക്ക പ്രതിഫലം നൽകും. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ തങ്ങളുടെ ജീവിത നിലപാടുകളിൽ മാറ്റം സംഭവിച്ച അനേകം വ്യക്തികളെ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞ് എളിമയോടും പാപബോധത്തോടും പ്രായശ്ചിത്ത പ്രവൃത്തികൾ വഴിയും പിതാവായ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിക്കുമ്പോൾ ദൈവം നമ്മെ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കും. യേശുവിൻ്റെ തിരുശരീര രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമ്മുടെ ഹൃദയത്തിൻ്റെ താക്കോൽ ദൈവത്തിന് കൊടുക്കുമ്പോൾ ജീവിതം പഠിപ്പിച്ച അനുഭവങ്ങളിലൂടെ, വീഴ്ച താഴ്ചകളിലൂടെ, ദൈവം നമുക്ക് നൽകിയ കഴിവുകളിലൂടെ, അനുഗ്രഹങ്ങളിലൂടെ ദൈവത്തെ അറിയാനും ആശ്രയിക്കാനും അറിഞ്ഞ ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ശ്രമിക്കുമ്പോൾ നിത്യരക്ഷയിലേക്കുള്ള ചവിട്ടുപടി കയറാൻ സാധിക്കും. അങ്ങനെ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം പടുത്തുയരും. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കണമേ. സകല വിഗ്രഹങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലരാക്കണമേ. പുതിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. പുതു ചൈതന്യം നിവേശിപ്പിക്കണമേ. ഞങ്ങളുടെ ശരീരങ്ങളിൽ നിന്നും ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകണമേ. ആമേൻ.